ഈ നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ എത്ര വണ്ണമുള്ളവരും മെലിഞ്ഞായി തോന്നും. കാരണം ഇതിൽ നമ്മൾ എലാസ്റ്റിക് സ്ലീവ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് നൈറ്റി അടിഭാഗത്ത് വെറൈറ്റി നമ്മളിതിൻ്റെ കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു പതിനൊന്ന് ഇഞ്ച് നീളവും വീതിയുമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ചാനൽ കയറി നോക്കണം, നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ വീഡിയോ ആണത്. അപ്പോൾ അതുപോലെ ഈ വീഡിയോയുടെ ബാക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് നീളവും വീതിയുമുള്ള ഒരു പീസ് തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മടക്കി വെക്കുക കേട്ടോ, മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി ബീറ്റ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ കൂടെ നമ്മൾ ഇത് ഇത് ചേർത്ത് ഇതിങ്ങനെ വെക്കുക. ഓക്കെ, മടക്കിയ പീസ് നമ്മൾ തുണി ഈ ഒരു ബ്ലാക്ക് പീസ് മടക്കിയ ഭാഗവും നമ്മുടെ നൈറ്റി തുണി മടക്കിയ ഭാഗവും ഒരുമിച്ച് വരത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ വെക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? ഈ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റി ആയതുകൊണ്ട് തന്നെ രണ്ടേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് എടുത്താൽ മതി. കഴുത്തിൻ്റെ ഇറക്കം നാലര ഇഞ്ച് എടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു അത് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് കഴുത്തിൻ്റെ, ഇത് ഫ്രണ്ട് നെക്കാണ്, അപ്പോൾ എത്രയാണോ എന്നുള്ളത് ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. നാലര ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതുകൂടി ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും ഇതിൻ്റെ കട്ടിങ് വീഡിയോ എവിടെയെന്ന് പറഞ്ഞിട്ട്. കട്ടിങ് വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഡൗട്ടുള്ളവർക്ക് ഞാനിതിൻ്റെ വീഡിയോയുടെ പുറകിലായിട്ട് ഇട്ട് തരാം, ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതേ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അതിന് ശേഷം ആ നൈറ്റി അങ്ങോട്ട് മാറ്റിക്കോളൂ. ഇനി നമുക്ക് ഇതിൽ ഇങ്ങനെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത് അല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് കാലിഞ്ച് മടക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് പീസിൻ്റെ, അതായത് അറ്റം മടക്കി അടിക്കുക എന്ന് പറയില്ലേ അത്. അപ്പോൾ ഒരു കാലിഞ്ച് ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങോട്ട് മടക്കുക, ഉൾവശത്തേക്ക് മടക്കുക മൂന്ന് സൈഡും. എന്നിട്ട് നമുക്ക് ഒന്ന് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചടിച്ച് ഇവിടെ അതുപോലെ മടക്കി അടിക്കുക, ഇവിടെയും മടക്കി അടിക്കാം. അപ്പോൾ അത് ദേ മടക്കി അടിച്ചപ്പോൾ ത്രെഡ് വേറെ ആയിപ്പോയി. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ ശ്രദ്ധിച്ചില്ല. അതിലിരിക്കുന്ന ത്രെഡ് വേറെ ആയതുകൊണ്ട് ഇത് വന്നു. അത് കുഴപ്പമില്ല, നമ്മൾ അതിൻ്റെ മേലെ വേറെ വർക്ക് ചെയ്യുന്നുണ്ട്. നൈറ്റി ബാക്കി പീസിൽ നിന്നും ഒരു നീളത്തിലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള കുറച്ച് നീളത്തിലൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വള്ളിയൊക്കെ അടിക്കാൻ നമ്മൾ മടക്കുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ മടക്കി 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 വെച്ചിട്ട് നമ്മൾ ആ ബോർഡറിൻ്റെ എൻഡ് വശത്തു നിന്നും ഒരു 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 തയ്യൽ ഉള്ളിലോട്ടാക്കിയിട്ട്, അതായത് ഒരു ചെറിയ കാൽ ഇഞ്ച്, കാലിഞ്ചും കൂടി ഇല്ല, ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് ആ ഒരു സ്ക്വയർ ബോർഡറിനെ കംപ്ലീറ്റ് ആയിട്ട് ഇതങ്ങോട്ട് കൊടുക്കാം. ഒരു ബോർഡർ, കുഞ്ഞു ബോർഡർ പോലെ നമുക്ക് നിൽക്കും. അപ്പോൾ ആ ബ്ലാക്ക് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ എൻഡ് വശത്ത് നിന്ന് ഒരു ഇത്തിരി ഉള്ളിലോട്ടാക്കിയിട്ട് വേണം നമുക്കിതുപോലെ ഇങ്ങനെ ചെയ്തു വരാനായിട്ട്. അപ്പോൾ ഇതൊരു സ്ട്രെയിറ്റ് പീസായ ഒന്നര ഇഞ്ച് വീതിയുള്ള നമ്മുടെ നൈറ്റി ബീറ്റിൻ്റെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള പീസാണ്. അപ്പോൾ അത് ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ എങ്ങനെയാണെങ്കിൽ മടക്കുക, കുഴപ്പമൊന്നുമില്ല. മടക്കിയിട്ട് നമുക്കിത് കണ്ടോ ഇവിടെ എത്തുമ്പോൾ നമ്മളിതിങ്ങനെ ചെറിയൊരു മടക്ക് കൊടുക്കാം കണ്ടോ.
എന്നിട്ട് നമുക്ക് തയ്ച്ചു വരാം. നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ വള്ളി പീസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ചെയ്ത് വരുമ്പോഴാണ് മടക്കി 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 അതിനോട് ചേർത്ത് അടിച്ച് വരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ രണ്ടാക്കി ഫേസ് ടു ഫേസ് മടക്കുക. അതിനുശേഷം വീണ്ടും മടക്കിയിട്ട് നേരെ അതിൻ്റെ തുമ്പ് വശത്ത് വെച്ചിട്ട് തയ്ച്ചു വരാം. അപ്പോൾ ഇതുപോലത്തെ നൈറ്റീസൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല കാശ് കൊടുക്കണം. പിന്നെ ഞാനെടുക്കുന്ന നൈറ്റി ബിറ്റുകളൊന്നും കളറ് പോകില്ല. ഒന്നാമത്തെ കാര്യം, ഇത്രയും കോസ്റ്റ്ലിയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. വളരെ നൂറ് രൂപയ്ക്കൊക്കെ നൈറ്റി ബിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ കളറ് പോവും. പക്ഷെ ഇത് കളറ് പോവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റേതായ ഒരു വില നമുക്ക് ഉണ്ട് താനും. അപ്പോൾ ഇത് നോക്കിക്കേ, ഇനി ഇവിടെ വരുന്ന സമയത്ത് ഇങ്ങനെ മടക്കാം. എത്ര വണ്ണമുള്ളവർക്കും ഒന്ന് മെലിഞ്ഞതായി തോന്നും ഈ ഒരു നൈറ്റി ഇടുമ്പോൾ. കാരണം ഇത് ന്യൂജൻ ഒക്കെ ഇടുന്ന ടൈപ്പുള്ള ഒരു നൈറ്റിയാണ്. ഓക്കെ, പണ്ടത്തെ പോലത്തെ അല്ല, കുറച്ച് വ്യത്യാസമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എലാസ്റ്റിക്കിൽ നമ്മൾ സ്ലീവ് കൊടുക്ക സ്ലീവിൽ നമ്മൾ എലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്. എലാസ്റ്റിക്കിൽ സ്ലീവല്ല, സോറി, സ്ലീവിൽ നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പണ്ടൊക്കെയാണ് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത് സ്ലീവിൽ എലാസ്റ്റിക് വെക്കുന്നത്. പിന്നെ കുർത്തീസിലൊക്കെ ഉണ്ട്, പക്ഷെ നൈറ്റീസിൽ കുറവാണ്. പക്ഷേ ഇപ്പോൾ ദേ വീണ്ടും നമ്മൾ അങ്ങനത്തെയൊക്കെ ഇപ്പം ഇപ്പം ഇറങ്ങുന്നുണ്ട് സംഭവം. അപ്പോൾ ദേ ഞാൻ തുമ്പത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് അടിക്കേണ്ട. അപ്പം നമ്മൾ കഴുത്തൊന്നും അടിച്ചിട്ടില്ല, കട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് നൈറ്റി എടുത്ത് വെക്കാം. ദേ ഫ്രണ്ട് പോർഷൻ്റെ ഒരു പീസ്, ഒരു ഫ്രണ്ട് പീസിന് കട്ട് ചെയ്ത പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ നമ്മളിതിങ്ങനെ ചെയ്ത് കണ്ടല്ലോ, അതിങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്. ആ ബോർഡർ അവിടെ വന്നപ്പോൾ എന്തൊരു ഭംഗിയാണ് ആ ബ്ലാക്ക് തുണിയിലല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കണ്ടത് ഇങ്ങനെയാണ് ഞാൻ അടിച്ചിരിക്കുന്നത് കണ്ടല്ലോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ആ ഒരു നൈറ്റി ബീറ്റിൻ്റെ ഉൾവശം എടുക്കുക, അടിവശം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് ദേ ഞാൻ കാണിക്കുന്ന പോലെ വെക്കുക. ദേ കണ്ടല്ലോ എങ്ങനെയാണ് വെച്ചെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ വെച്ച ശേഷം കാല് ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ആ യു നെക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ അതേ ഒന്ന് തയ്ച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ശേഷം ആ തൈ കാലിഞ്ച് തയ്യൽ തുമ്പാണെങ്കിൽ തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു പീസിനെ നമ്മൾ നല്ല വശത്തേക്ക് തിരിച്ചിട്ട ശേഷം ആ ഒരു യു നെക്കിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡർ നമ്മുടെ നൈറ്റ് തുണിയോട് ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിക്കണം. ഇത് ഒക്കെ എല്ലാവർക്കും സാമാന്യം നമുക്ക് ചെയ് നൈറ്റ് തയ്ക്കുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ദേ ഇങ്ങനെ വെച്ച ശേഷം ആ ഒരു യു നെക്കും നെക്കിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഇനി എവിടെ അടിക്കേണ്ടത്, നമ്മൾ പഠിച്ചു കൊടുത്ത കുഞ്ഞു ബോർഡറില്ലേ അതിൻ്റെ അതും നമ്മുടെ നൈറ്റിയോട് ചേർത്ത് വെച്ച് അടിക്കണം. ദേ ഇവിടെയും അടിക്കുക, അവിടെയും അടിക്കുക. അപ്പോൾ ഞാനൊന്ന് അടിച്ച് കൊണ്ടുവരാം. അതൊക്കെ സിമ്പിളായതുകൊണ്ട് ഞാൻ എല്ലാം കാണിച്ച് ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നടുക്ക് ഞാനൊരു റിബൺ വെച്ച് കൊടുക്കും, നൈറ്റിയുടെ ആ റിബൺ, അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. അത് ലാസ്റ്റ് ഞാൻ വെച്ച് കൊടുക്കാം കേട്ടോ.
സ്ലീവ് നമ്മൾ ഇനി നമുക്ക് ബാക്ക് പോർഷൻ നെക്ക് തയ്ക്കാനായിട്ട് ക്രോസ് പീസാണ് വേണ്ടത്. ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പീസ് നെക്ക് ചെയ്തെടുക്കുക. നൈറ്റിക്ക് അങ്ങനെയാണ് നെക്ക് ചെയ്യുക. എന്നിട്ട് ഷോൾഡറും കൂടി കൂട്ടിയടിക്കുക. അതാണ് അടുത്ത് ചെയ്യാൻ പോണത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് തീർന്നു. ബാക്ക് പീസിൻ്റെ നെക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്രോസ് പീസാണ് എടുക്കുക. ക്രോസ് പീസ് എടുത്തിട്ട് നല്ല വശത്തതേ നമ്മുടെ ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാനിതിൽ ഒരുപാട് നമ്മുടെ നൈറ്റി വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യാനാണ്, കാരണം ഇതിൽ കുറച്ച് കൂടുതൽ വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ച് മറിച്ച് ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും എല്ലാം നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് ഷോൾഡർ. ഓക്കെ, ഇത്രയും നമ്മൾ ഓൾറെഡി നമ്മൾ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തായിരുന്നു. അപ്പോൾ ബാക്ക് നെക്കും കൂടി ചെയ്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്കിതിൽ സ്ലീവാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് എന്ന് പറയുമ്പോൾ നമുക്കിത് സാധാരണ സ്ലീവല്ല, നമുക്ക് വണ്ണം കുറയ്ക്കാ കുറഞ്ഞ് തോന്നു തോന്നണം. പ്രത്യേകിച്ച് വണ്ണമുള്ളവർക്ക് നൈറ്റ് ഇടുമ്പോൾ സ്ലീവ് തികയുന്നില്ല, അങ്ങനെ പ്രശ്നങ്ങൾ വണ്ണം കൂടി തോന്നും. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ സ്ലീവ് ഇതേ ഇതാണ് നമ്മുടെ സ്ലീവ്. സ്ലീവിൽ എലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അപ്പോൾ അപ്പോൾ സ്ലീവിൻ്റെ അടിവശം ഇങ്ങനെ ഒരു കര വരുന്ന ഭാഗമാണ് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് മടക്കിയടിക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് മടക്കിയടിക്കാൻ, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ അടിവശവും ഇതുപോലെ കര വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് മടക്കി അടിക്കുന്നില്ല സ്ലീവ്. ഇനി നമുക്ക് എലാസ്റ്റിക് എന്ന് വന്നിട്ട് ഞാനിപ്പോൾ കാലിഞ്ച് കാലിഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എലാസ്റ്റിക്കിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അതായത് എലാസ്റ്റിക് നമുക്ക് കൈയിൻ്റെ താഴത്തുനിന്നും ഒരിഞ്ച് മേലെയായിട്ടാണ് നമുക്ക് എലാസ്റ്റിക് വെക്കേണ്ടത്. ഓക്കെ, കൈയിൻ്റെ റൗണ്ടിൻ്റെ അവിടെ നിന്നും മേ ഒരു ഇഞ്ച് മേലെ വരണം നമ്മുടെ ഈ ഒരു എലാസ്റ്റിക് വരേണ്ടത്. അപ്പോൾ നമ്മളതൊന്ന് മാർക്ക് ചെയ്ത ശേഷം ഒന്ന് നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ആ വരയുടെ മേലെ കൂടിയാണ് നമ്മൾ എലാസ്റ്റിക് വെച്ച് അടിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണിച്ചിരുന്നത്. ഇത് കണ്ടോ, അതെ ഇങ്ങനെ നിങ്ങൾ അടിവശം മറിച്ച്, അതായത് സ്ലീവിൻ്റെ അടിഭാഗം കരഭാഗം വരുന്നില്ലെങ്കിൽ ഒന്ന് മടക്കി അടിക്കേണ്ടതുണ്ട് കേട്ടോ. എന്നിട്ട് എലാസ്റ്റിക് വെച്ചാൽ മതി. ഇപ്പം ഞാൻ എലാസ്റ്റിക് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളിങ്ങനെ വെറുതെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്ര വരുന്നുണ്ടെന്ന് നോക്കാം. ഓക്കെ, കണ്ട് ഇത്രയും വരും വലിക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം, അതായത് നമ്മുടെ വലിച്ച് പിടിക്കാതെ എലാസ്റ്റിക് വെച്ച് നോക്കാം. എന്നിട്ട് അതിൽ നിന്നും ആ ഒരു അളവിൻ്റെ മുക്കാൽ ഭാഗം മാത്രം എടുക്കാം. അപ്പോൾ നമുക്ക് വലിച്ചു പിടിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ചുരുക്കം നമുക്ക് കിട്ടും. പിന്നെ എലാസ്റ്റിക് കുറച്ചുകൂടി വണ്ണമുള്ള എലാസ്റ്റിക് ആണെങ്കിൽ കുറച്ചുകൂടി അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വലിച്ചു പിടിക്കുക, ആ തുമ്പിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചിട്ട് കണ്ടോ ഈ എലാസ്റ്റിക് ഈ തുമ്പിലേക്ക് വലിച്ചു പിടിച്ചിരിക്കണതാണ്. എന്നിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് സ്ലീവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കേണ്ടത്. നമ്മളൊരു മഞ്ഞ ലൈൻ വരച്ചല്ലോ, അതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മളത് അടിച്ചെടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ സ്ലീവിൽ എലാസ്റ്റിക് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ രീതിയിലാണ് സ്ലീവിൽ എലാസ്റ്റിക്. അപ്പോൾ രണ്ട് സ്ലീവ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അതേ കണ്ടോ, രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്കിനി ഇതങ്ങോട്ട് ജോയിൻ ചെയ്തെടുക്ക എടു എടുക്കാം. സ്ലീവ് നമ്മുടെ ഇതുമായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അത് സ്ലീവ് അതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും ഒന്ന് കൂട്ടിയടിക്കുക, തീർന്നിട്ടില്ല. രണ്ട് സൈഡും നമ്മളൊന്ന് കൂട്ടി അടിച്ചെടുത്തിട്ടുണ്ട് സംഭവം. ഇനി നമുക്കിത് അടിയിൽ ബോർഡർ കൊടുക്കാൻ നമ്മൾ ഓൾറെഡി നാല് ഇഞ്ച് വീതിക്ക് കുറച്ച് കൂടുതൽ തുണി കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇത് പ്ലീറ്റ് വെച്ച് കൊടുക്കാനാണ്. ഓക്കെ, ആ ബോർഡറും പ്ലീറ്റ് പോലെ വരുന്ന രീതിയിൽ. അപ്പം ദേ അടിയിൽ ഇങ്ങനെ ഞൊറി വെച്ച് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ അത് നമ്മുടെ നല്ല അടിവശത്തിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെറിയ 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 പ്ലീറ്റ് കൊടുക്കുക. ഇപ്പോൾ ഈയിടെയായിട്ട് ഇറങ്ങുന്ന നൈറ്റീസിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നൈറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് കണ്ടല്ലോ, അതെ ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു അധികം അധികം വലിയ പ്ലീറ്റ് കൊടുക്കണ്ട, കുഞ്ഞു പ്ലീറ്റ് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ചുറ്റും നമ്മൾ ഇതുപോലെ കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ലെങ്ത്ത് കൂടുതലാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് സ്ലീവിലേക്ക് ആ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ബോർഡർ നമുക്ക് വെച്ച് കൊടുക്കാം, ഈ പ്ലീറ്റ്. ആ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ, ഏത് രീതിയിലും ചെയ്യാം. അപ്പം ഞാനിതേ ഇങ്ങനെ കുഞ്ഞു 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 പ്ലീറ്റ് ചുറ്റും എടുക്കണുണ്ട്. നമ്മുടെ നൈറ്റിയുടെ ആ വട്ടത്തിൻ്റെ ഇരട്ടിയാണ് ഞാൻ ഈ ഒരു പ്ലീറ്റിനുള്ള തുണി എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നൈറ്റി തുണിയുടെ ഇരട്ടി, നൈറ്റിൻ്റെ നൈറ്റി തുണിയുടെ റൗണ്ട്, നൈറ്റിയുടെ റൗണ്ട് ഉണ്ടല്ലോ, അടിവണ്ണം, അടിവണ്ണത്തിൻ്റെ ഡബിൾ സൈസിലാണ് ഈ തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് തികയും ചെയ്യും. പിന്നെ നമ്മളതിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ അടുപ്പിച്ച് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അത് അടിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ബ്ലാക്ക് ആ പ്ലീറ്റ് വെച്ച തുണിയുടെ അടിവശം ഒന്ന് മടക്കിയടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത്രയും സംഭവമാണ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളാണ്. നമ്മളിങ്ങനെ അടിച്ചു പോവുക, അതിനുശേഷം അടിയൊന്ന് മടിച്ച് മടക്കി അടിക്കാം ഈ ബ്ലാക്ക് പീസിൻ്റെ. അപ്പോൾ ദേ നമ്മളത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്, ശരിക്കും നല്ല രസമാണ്. നമുക്ക് ഒന്ന് ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ ഇട്ടിട്ട് പോകാൻ, അടുത്തുള്ള ഷോപ്പിലൊക്കെ പോകാനും നമുക്ക് ചെയ്യാം അല്ലേ. എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വാങ്ങിക്കാനൊക്കെ ഈ ഒരു നൈറ്റി ഇട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാം. സംഭവം ഒരു ഫ്രോക്ക് ലുക്കാണ് നമുക്കിതിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ചെറുപ്പം തോന്നുകയും ചെയ്യും നമ്മളിടുമ്പോൾ, വണ്ണം കുറഞ്ഞ ഫീലും ഉണ്ട്. അത് കണ്ടോ, ദേ പ്ലീറ്റ് ഞൊറി വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ദേ ഇങ്ങനെ നമ്മൾ ഞൊറി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അടുപ്പിച്ച് അതെ കണ്ടോ, നമ്മൾ സ്ലീവിലും എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഒരു പ്രത്യേകതയാണ് സംഭവം. ദേ കണ്ടോ, നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ. ഇനി നമുക്ക് ദേ നോക്കിക്കേ, ഇതേ റെഡി ആയിട്ടുണ്ട്. സ്ലീവ് കണ്ടല്ലോ, ദേ എലാസ്റ്റിക് ഉണ്ട്. ഇതുപോലെ തന്നെ നെക്കിൽ ഞാനൊരു റിബണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ നൈറ്റിയുടെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ്, ഒരു ഷെയർ ചെയ്ത് സപ്പോർട്ട്. ഒരു വെറൈറ്റി ആയിട്ട് തികച്ചും വ്യത്യ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഡിയ ആണ് ഞാൻ കാണിച്ചു തന്നത്. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. ഒരത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകും, പെട്ടെന്നൊന്ന് അപ്പുറത്തോ ഇപ്പുറത്തോ പോയി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ നമുക്ക് ഇതുപോലെ നൈറ്റി ഇട്ടിട്ട് പോകാം. കാരണം ഇതൊരു ഫ്രോക്ക് ലുക്കാണ് ഈ ഒരു നൈറ്റിക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വണ്ണമുള്ളവരൊന്ന് ചെറുപ്പമായി തോന്നും. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.